ഗർഭിണിയാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഒരു 3 മാസം വരെ ആരോടും പറയരുത് എന്ന് കേട്ടിട്ടില്ലേ? ഡൽഹിയിലെ ദിവാലിയുടെ അവധിക്ക് വന്ന സമയത്താണ് എൻ്റെ Pregnancy test പോസിറ്റീവ് ആകുന്നത്. തിരിച്ച് ഞാൻ UP-യിൽ ജോലിക്ക് വന്ന് ജോയിൻ ചെയ്ത് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് ബ്ലീഡിങ് തുടങ്ങി. അവിടെ അടുത്തൊന്നും നല്ല ഹോസ്പിറ്റൽ ഇല്ലാത്തതുകൊണ്ട് ഞാൻ തിരിച്ച് ഡൽഹിക്ക് തന്നെ പോകാൻ തീരുമാനിച്ച് എല്ലാം റെഡിയാക്കി റെസ്റ്റ് ചെയ്യുമായിരുന്നു. ഭയങ്കരമായ നടുവേദനയും എൻ്റെ കുഞ്ഞിനെ കിട്ടുമോ ഇല്ലയോ എന്നുള്ള ടെൻഷനും ഒക്കെ കൊണ്ട് വിഷമിച്ച് കട്ടിലിൽ കിടന്നപ്പോൾ ഞങ്ങൾ ടീച്ചേഴ്സ് ഹോസ്റ്റലിൻ്റെ വാർഡനായിട്ടുള്ള ഒരു കന്യാസ്ത്രീ അവിടെ കയറി വന്നു. എന്നിട്ടവർ പറഞ്ഞു, അയ്യേ പോയോ, ഷോ എല്ലാവരെയും പറഞ്ഞറിയിച്ചിട്ട്. രസം എന്താണെന്ന് വെച്ചാൽ അവിടെയുള്ളവരറിയാൻ കാരണം ഇവർ തന്നെയായിരുന്നു. അതും പോരാഞ്ഞ് ഞാൻ ചിലപ്പോൾ ട്രാവലൊക്കെ ചെയ്തുകൊണ്ടായിരിക്കും ഇങ്ങനെ സംഭവിച്ചതെന്ന് പറഞ്ഞ് ഞാൻ എന്നെ സ്വയം ആശ്വസിപ്പിച്ചപ്പോൾ അവരെൻ്റെ കൂടെയുള്ളവരോട് പറഞ്ഞു, അവരുടെ ബന്ധത്തിലുള്ള ഒരാൾ സ്കൂട്ടറിൽ സഞ്ചരിച്ചിട്ട് പോലും അവരുടെ പോയില്ല, നിൽക്കാനുള്ളതാണെങ്കിൽ നിന്നേനേന്ന്. മിസ്കാരേജിൻ്റെ പേരിൽ വാക്കുകൊണ്ടോ നോക്കുകൊണ്ടോ എന്നെ വിഷമിപ്പിക്കാതിരിക്കാൻ എൻ്റെ ഭർത്താവും അവരുടെ വീട്ടുകാരും എൻ്റെ വീട്ടുകാരും ശ്രമിക്കുമ്പോൾ ആ ഒരു സ്ത്രീ ഞാൻ ആശുപത്രിയിൽ നിന്ന് തിരിച്ചു വന്നപ്പോഴും അവരുടെ വാക്കുകൾ കൊണ്ട് എന്നെ വേദനിപ്പിച്ചു. ഇങ്ങനെ നാക്കിൽ കത്തിയുമായിട്ട് നടക്കുന്ന ആളുകൾ നമ്മുടെ ചുറ്റും ഉള്ളത് കൊണ്ടാണ് നമുക്ക് റിസ്ക് ഉള്ള ആ ഒരു 3 മാസം ആരെയും ഒത്തിരി അറിയിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്.